KSEB പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകളെ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന സംവിധാനങ്ങളുടെ ഗുരുതരമായ വീഴ്ചയാണ് ഇന്നലെ തൊട്ടടുത്ത വഴിക്കടവിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് ബോധപൂർവം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി. ഇവിടെ പ്രേംകുമാർ MLA, ഇപ്പോൾ താങ്കൾക്കൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന UDF പ്രതിനിധി ഇതേക്കുറിച്ച് വിശദീകരിച്ചത് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ നിൽക്കുന്ന വലിയ വിമർശനമുണ്ട്. വലിയ തോതിൽ സർക്കാരിനെതിരെ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമാക്കി രാത്രിയിൽ കൊണ്ടുവരുന്നു, പിറ്റേ ദിവസം അതിൽ നിന്ന് വല്ലാതെ പിൻവാങ്ങേണ്ടി വരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം ഇവിടെ വന്നു കഴിഞ്ഞു വഴിക്കടവ് സംഭവവുമായി ബന്ധപ്പെട്ട്. താങ്കൾ തൃപ്തനാണോ
നമ്മളാരും തൃപ്തനല്ല. യഥാർത്ഥത്തിൽ അനന്തു എന്ന കുട്ടിയുടെ മരണം ഏറെ വേദനാജനകമാണ്. അതിൽ പോരായ്മകളുണ്ടെങ്കിൽ കുറ്റക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആര് പറഞ്ഞാലും അത് സ്വീകാര്യമാണ്. അതാണല്ലോ സമൂഹത്തിൽ ചെയ്യേണ്ടത്. എന്നാൽ ഇന്നലെ ഒരു നാടകം കളിക്കുക കോൺഗ്രസ് ചെയ്തത്. ആർക്കാ അത് മനസ്സിലാവാത്തത്? കാട്ടുപന്നിയെ ഇത്തരത്തിൽ വൈദ്യുതി കെണി വെച്ച് പിടിച്ച് അതിൻ്റെ ഇറച്ചി വിൽക്കുന്ന പ്രവർത്തനം നടത്തുന്നയാളാണ് പ്രതി എന്ന വിവരം പുറത്തു വന്നിരിക്കുക. അയാളുടെ രാഷ്ട്രീയ ബന്ധം പുറത്തു വന്നിരിക്കുക. ആ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എല്ലാ ഒത്താശയും ചെയ്തിരിക്കുക. എന്തായിരുന്നു ഉദ്ദേശം? തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ ഈ പ്രതിയെ പിടിക്കില്ല എന്നാണ് കോൺഗ്രസ് കരുതിയത്. പ്രതിയെ മണിക്കൂറുകൾക്കകം, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അയാളുടെ രാഷ്ട്രീയ ബന്ധത്തെ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അയാളുടെ രാഷ്ട്രീയ ബന്ധത്തെ പ്രിയപ്പെട്ട MLA ഞങ്ങളുമായി കൂട്ടിക്കെട്ടാൻ യാതൊരു ശ്രമവും നടത്തണ്ട.
അല്ല നിങ്ങൾ കൂട്ടിക്കെട്ടണ്ട.
അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും രാഷ്ട്രീയ ബന്ധം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയുന്ന ഒന്നാണ്.
ഞാൻ പറഞ്ഞു വന്നത്
പ്രേംകുമാർ?
അല്ല, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അതെ, അദ്ദേഹത്തിൻ്റെ അവസരമാണ്.
നിങ്ങൾ പറഞ്ഞോ. ഞാൻ പറഞ്ഞു വന്നത്, ഒരു വിഷയമുണ്ടായാൽ ആ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ളതല്ലേ പറ്റൂ. എങ്ങനെയാണ് ഗവൺമെൻറ് ഇത്തരം വിഷയങ്ങൾ പൊതുവിൽ കൈകാര്യം ചെയ്യുന്നത്? ഉണ്ടായ പ്രശ്നത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി അപകടം നടന്ന കാലം ഏതാണ്? കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിലെ വൈദ്യുതി മേഖലയിലെ അപകടവും അതിലെ മരണവും നിങ്ങൾക്ക് ഡാറ്റ വേണോ? നിങ്ങൾ സംവാദത്തിനുണ്ടോ? നമ്മൾ പറയാന്നേ. 309 ആൾ മരിച്ചിട്ടുണ്ട് 2014. അന്നാരായിരുന്നു കേരളം ഭരിച്ചേ? എങ്ങനെയാ വൈദ്യുതി മേഖലയിൽ അപകടം ഉണ്ടായത്? ഞാൻ പറഞ്ഞത് ഒരാൾ മരിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ താല്പര്യം. ആരും വൈദ്യുതി അപകടത്തിൽപ്പെട്ട് മരിക്കാത്തൊരു കേരളം ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഘട്ടം ഘട്ടമായി വൈദ്യുതി മേഖലയിലെ അപകടം കുറച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമം വളരെ വളരെ ശരിയായ നിലയിൽ നടക്കാൻ. അപ്പോൾ അതിനിടയിൽ വൈദ്യുതി വകുപ്പിൻ്റെ മന്ത്രിയല്ല വനം വകുപ്പിൻ്റെ മന്ത്രി എന്ന് പറഞ്ഞളയാൻ ഞാൻ. ഇത് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരമാണോ? ഇങ്ങനെയാണോ ഒരു ജനാധിപത്യ സമൂഹത്തിൽ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും കോൺഗ്രസ് വിമർശിക്കേണ്ടത്? നിങ്ങൾ അന്തസ്സായി വിമർശിക്ക്. മന്ത്രി നടത്തിയാലും ജനാധിപത്യപരമായി തദ്ദേശഭരണ സ്ഥാപനത്തിൻ്റെ നേതൃത്വം നൽകുന്നവർ, ജനപ്രതിനിധികൾ ആരുടെ ഭാഗത്ത് പിശകുണ്ടായാലും അതിനെ വസ്തുതാപരമായി ഉന്നയിക്കുന്നതിന് പകരം ആക്ഷേപത്തിൻ്റെ അധിക്ഷേപത്തിൻ്റെ ഒരു തലത്തിലേക്ക് കോൺഗ്രസ് മാറുന്നു എന്നത് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വിജയം കൂടുതൽ കൂടുതൽ സുനിശ്ചിതമാകുന്ന ഒരന്തരീക്ഷത്തിലേക്ക് സഖാവ് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വവും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആവേശവും എത്തുന്നു എന്നതുകൊണ്ട് ഏത് വിഷയം കിട്ടിയാലും ഇടതുപക്ഷത്തെ ഒന്ന് അടിക്കാൻ അത് വടിയാക്കി മാറ്റുമോ എന്ന് ആലോചിച്ചിട്ടാണ്.
ശരി
ജ്യോതികുമാർ ചാമക്കാല നിങ്ങളുടെ പാർട്ടിയുടെ നേതാവല്ലേ? അദ്ദേഹം നിങ്ങളുടെ പാർട്ടിയുടെ വക്താവല്ലേ? അദ്ദേഹം എന്തുകൊണ്ട് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് മാറ്റി? എന്തുകൊണ്ട് മാറ്റി? നിങ്ങൾ മറുപടി പറയണം. അവിടെ അപകടം നടന്ന കുട്ടി മരിച്ച സ്ഥലത്തെത്തിയിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഒത്തുചേർന്നിരിക്കുന്നത് കണ്ടാൽ കല്യാണ പെരയുടെ തലേന്ന് എല്ലാവരും കൂടി സന്തോഷിച്ച് ഒത്തുചേരുന്നത് പോലെയാണ് കോൺഗ്രസിൻ്റെ സമീപനം. ഇതെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുകയല്ലേ? 14ഓ 15ഓ വയസ്സായ ഒരു കുട്ടി മരിച്ച് അപകടത്തിൽപ്പെട്ട് മരിച്ചാൽ ആ അപകടത്തിൽ അനുശോചനം അറിയിക്കാനും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് പറയാനും അവിടെ അവസാനിപ്പിക്കേണ്ട വിഷയം. പക്ഷേ അത് എങ്ങനെ ഈ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഒരു വാർത്തയാക്കാമെന്ന് ആലോചിക്കുകയാണ്. ഇത് നമ്മുടെ നാട് തിരിച്ചറിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി
അതൊക്കെ ബൂമറാങ് പോലെ ചാമക്കാലക്കിട്ട പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നതുപോലെ ഇവിടെ നിന്നുള്ള UDFന്റെ സ്ഥാനാർത്ഥിക്ക് തൻ്റെ നിലപാടിൽ മയപ്പെടുത്തൽ വേണ്ടി വന്നതുപോലെ 309 ആളുകളുടെ മരണം, ഏറ്റവും ഉയർന്ന മരണം കേരളത്തിൽ ഉണ്ടായ സന്ദർഭത്തിൽ അന്ന് ഭരിച്ചത് കേരളത്തിലെ UDF ആയിരുന്നു എന്ന് കാണാൻ നമ്മുടെ നാട് തയ്യാറാവും എന്ന കാര്യത്തിലൊരു തർക്കമില്ല.
ശരി.